2022 ആണ് ഭീഷ്മപർവം റിലീസാവുന്നത്. അപ്പം അന്ന് ഞാൻ വിചാരിച്ചു ഭീഷ്മപർവം അത്രയും വലിയ ബ്ലോക്ക് ബസ്റ്റർ ആയിരുന്നു.
ഹിറ്റായി, യെസ്.
അപ്പോൾ അന്ന് വിചാരിച്ചത് എനിക്ക് ഈസിലി എന്റെ അടുത്ത പടം അല്ലെങ്കിൽ ഞാൻ എന്റെ സംവിധാന സംരംഭം പെട്ടെന്ന് നടക്കുമെന്നായിരുന്നു. പക്ഷെ അത് ഭയങ്കര തെറ്റായ ധാരണയായിരുന്നു എന്ന് എനിക്ക് പിന്നീട് മനസ്സിലായി. അതിനൊരു ആ ഒരു സ്ട്രഗിൾ എന്തായാലും ഒരു ആദ്യത്തെ സിനിമ സംവിധാനം ചെയ്യാൻ വേണം. അതൊരിക്കലും ഒരു കേക്ക് വാക്കായിട്ട് നടക്കില്ല. 2022 പകുതിക്ക് ശേഷം ഇതിന്റെ ജസ്റ്റ് ഒരു ഐഡിയ വന്നു. എന്റെ നാട്ടിൽ നടന്ന 2003-ൽ നടന്നൊരു ചെറിയൊരു ഇൻസിഡൻറ്റിൽ നിന്നാണ് എനിക്കിതിന്റെ ഒരു തോട്ട് കിട്ടുന്നത് ധീരന്റെ. അന്ന് എന്റെ കൂടെയുള്ളവർക്ക് ഷെയർ ചെയ്തു. അപ്പോൾ എല്ലാവർക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി അതങ്ങനെ ഒരു കോമഡി ഫ്ലേവറിൽ തന്നെ പറഞ്ഞു പോവാം എന്നുള്ള തീരുമാനത്തിൽ. അങ്ങനെ ഞാൻ ഏറ്റവും ആദ്യം ഇതുമായിട്ട് അപ്രോച്ച് ചെയ്യുന്ന പ്രൊഡക്ഷൻ കമ്പനിയാണ് ചിയേഴ്സ് എന്റർടൈൻമെൻറ്റ്സ്. അപ്പോൾ അവർ ഈ ജേണിയിൽ ത്രൂ ഔട്ട് ഈ കഴിഞ്ഞ 3 വർഷം എന്റെ കൂടെ തന്നെ നിന്ന ആളുകളാണ്. അതിന്റെ എല്ലാ അപ്സ് ആൻഡ് ഡൗൺസിലും കൂടെ ഉണ്ടായിരുന്ന ആളുകളാണ്. അപ്പോൾ പിന്നീട് അവർ പ്രൊഡക്ഷൻ കമ്പനിയൊക്കെ അതിന്റെ എഴുത്ത് വിത്ത് ഡയലോഗ്സ് കംപ്ലീറ്റ് ചെയ്തു. പിന്നെ ഓരോ ആർട്ടിസ്റ്റിലേക്കും തീർച്ചയായിട്ടും നമ്മൾ ഈ പറഞ്ഞ എല്ലാവരും നായകന്മാരായതുകൊണ്ട് തന്നെ ഓരോരുത്തരുടെ അടുത്ത് സംസാരിച്ച് മനോജേട്ടന്റെ അടുത്തൊക്കെ ഏറ്റവും ആദ്യം സമയത്ത് പറഞ്ഞതാണ്, തുടക്കത്തിലേ പറഞ്ഞതായിരുന്നു.
അതെ അതെ,
അങ്ങനെ ഓരോരുത്തരുടെ അടുത്തും പറഞ്ഞു. ഈ ടൈറ്റിൽ ക്യാരക്ടറിന് വേണ്ടിയാണ് ആക്ച്വലി ഇതിന് എനിക്കൊരു 1.5 വർഷം ആ ടൈറ്റിൽ ക്യാരക്ടർ സെറ്റാവാനാണ് ടൈം എടുത്തത്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നമുക്ക് പല ഫ്രസ്ട്രേഷൻസും അല്ലെങ്കിൽ എല്ലാം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വന്ന് ഷൂട്ടിലേക്ക് വന്നു. നവംബർ 1, കഴിഞ്ഞ വർഷം നവംബർ 1-ലാണ് ഷൂട്ട് വരുന്നത്. പിന്നീട് ആക്ച്വലി അങ്ങനെ ആ ഒരു അത് ഓണാവായ ഷൂട്ട് വരെയുള്ള ബുദ്ധിമുട്ടുകളായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ.
വരെയുള്ള സ്ട്രഗിൾ.
പിന്നീട് ഈ പറഞ്ഞ പോലെ ഞങ്ങളൊരു ടീം വർക്കായിട്ട് എല്ലാവരും ഉണ്ടായിരുന്നു. എനിക്കങ്ങനെ ഒരു സന്നാഹം എന്റെ കൂടെ ഉണ്ടായിരുന്നു അത് സിനിമ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഷൂട്ടിനൊന്നും യാതൊരുവിധ ബുദ്ധിമുട്ടുകളും സാധാരണ ഒരു സിനിമയിലുണ്ടാവുന്ന ഒരു പ്രശ്നങ്ങളും നമ്മുടെ സിനിമയിൽ ഉണ്ടായിരുന്നില്ല.
ഒന്നുമില്ല, വളരെ
പിന്നെ എല്ലാം ഫുൾ ടൈം ഫിന്നായി ഇവിടെ ഇതിന്റെ എഡിറ്റർ ഫുൾ ടൈം ഉണ്ട്.
അതെ, ഇപ്പോൾ
ആശാൻ ആശാൻ എന്ന് എല്ലാവരും വിളിക്കുന്നു.
നമ്മളിനി കുറച്ച്, അതെ,
പിന്നെ സിനിമാറ്റോഗ്രാഫർ ലോഹിത് സാറിന്റെ മകനാണ്.
അതെ
കുറച്ച് ദിവസം കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ
ഹരീഷ്ണൻ.
അതെ
ആഗ്രഹിച്ചിട്ടുണ്ട്.
ഞങ്ങൾ ഒരുപാട് എൻജോയ്
ഓ
ഞാൻ സത്യം പറയാ, അല്ല
ചെയ്തു.
ഓ
ചില ഷൂട്ടിങ് ഞാൻ എത്രയും പെട്ടെന്ന് സ്ഥലം വിടുക എന്നുള്ള മിക്കവാറും സംഭവിക്കാറുള്ളൂ. പക്ഷേ ഈ സെറ്റിൽ അങ്ങനെയല്ല. വേണമെങ്കിൽ ഒരു മൂന്നാല് ദിവസം നിൽക്കാമായിരുന്നു.
അതെ.
അത്ര രസകരമായ ഇതൊക്കെ.
ഒരുപാട് ദിവസം, ഒരുപാട് നമ്പർ ഓഫ് ഡേയ്സ് ഷൂട്ട് ചെയ്താ ഞങ്ങളൊക്കെ എത്ര ദിവസം.
അതെ,
പക്ഷേ പിന്നെ ഇത് മടുത്തു പോകുന്നതാണ് സാറ് കുറേ ആകുമ്പോൾ അല്ലേ?
പക്ഷെ അത് ഭയങ്കര രസമായിരുന്നു.
ആ അത് പിന്നെ നിൽക്കണം എന്നൊരു ടെൻഡൻസി എല്ലാവർക്കും ഉണ്ടായിരുന്ന നമ്മുടെ വിഷയം.
അടുത്ത കാലത്തൊന്നും ഇത്രയും എൻജോയ് ചെയ്തൊരു സെറ്റില്ല.
ആണോ?
അത് എല്ലാവരും കേട്ടോ, എല്ലാവരും ADസിന്റെ ടീമായി കഴിഞ്ഞാലും
എല്ലാ പിന്നെ അയ്യോ ഭയങ്കര എല്ലാ വയസ്സിലും
എല്ലാ ഹോൾ ക്രൂവിനെ കുറിച്ചാണ് പറയുന്നത്,
ആ ഹോൾ ക്രൂ ആണ്.
ഓൾ ക്രൂ,
ഇൻക്ലൂഡിങ്
ADS
all crew
രണ്ട് പ്രൊഡ്യൂസേഴ്സും ഉണ്ടായിരുന്നു ഒപ്പം.
ടീമൊക്കെ മറ്റേ പടയാളികളാണ്.
പ്രൊഡക്ഷൻ വൈസും ഫുൾ ക്രൂ.
ഫുൾ ടൈം ഉണ്ടായിരുന്നു. ലക്ഷ്മിയും ഗണേശനും ഫുൾ ടൈം ഉണ്ടായിരുന്നു നമ്മളോടൊപ്പം.
അതെ,
അവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു.
വർക്ക് കഴിഞ്ഞ് പോകുമ്പോൾ ഒരു വിഷമമായിരുന്നു അവസ്ഥ.
ഇത് കഴിഞ്ഞ ഇന്റർവ്യൂവിലുള്ള സെലിബ്രിറ്റീസ് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം ചേട്ടനാണ് അതിന്റെ ഒരു ക്ലാപ്പ് മെയിൻ
ആ അത്
ഇനി
നിന്നിട്ടായിരുന്നു.
തീർച്ചയായിട്ടും അതിലൊരു
ഒരുമിച്ച് സെക്കൻഡ് പാർട്ട്
അതെ
പ്രധാന
ആലോചിക്കാം
അതെ.
കാരണക്കാരൻ.
ആ
അല്ലേ?
ഇപ്പോൾ ഞാൻ ഈ സിനിമയുടെ
എന്താ അല്ലേ? അല്ലേ ചേട്ടാ,
ആ
അതെ അതെ,
സെക്കൻഡ് പാർട്ട് വേണമെങ്കിൽ ആലോചിക്കാം.
ആ
തീർച്ചയായിട്ടും.
ഇപ്പോൾ ആർട്ടിസ്റ്റുകൾ ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആണ് അല്ലെങ്കിൽ സീനിയേഴ്സ് ആണ്.
ഉം.
പക്ഷേ ഇതിൻ്റെ ഒരു ടെക്നിക്കൽ സൈഡിലേക്ക് വരുവാണെങ്കിൽ ഇപ്പോൾ ക്യാമറ ലോഹിദാസ് സാറിൻ്റെ മകനാണ് ഹരികൃഷ്ണൻ.
ഉം. ഉം.
അപ്പോൾ ഹരിയേട്ടൻ്റെ ഫസ്റ്റ് പടമാണ്.
ഉം.
അതുപോലെ എഡിറ്റ് ചെയ്തേക്കുന്ന ഫിൻ ജോർജ് വർഗീസ് എന്ന് പറഞ്ഞ ആളുടെയും ഫസ്റ്റ് പടമാണ്.
ഉം.
അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ചൊരു വീട്ടിൽ താമസിച്ച ആളുകളാണ്. ആലുവയിൽ ഞങ്ങൾക്കൊരു ബാച്ചിലർ ഹൗസ് ഒക്കെ ഉണ്ടായിരുന്നു.
ഓ.
അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്ത് വന്നതാണ്. അപ്പോൾ പലരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഇത് ഈ ഷോർട്ട് ഫിലിമൊന്നുമല്ല ചെയ്യുന്നൊരു, ഇപ്പോൾ ഫസ്റ്റ് പടമാകുമ്പോൾ തന്നെ എല്ലാവരും പറയുന്നതാണല്ലോ ഒരു എക്സ്പീരിയൻസ്ഡ് ക്യാമറമാൻ
ഉം.
അതെ.
അല്ലെങ്കിൽ അങ്ങനെ ഒരു എഡിറ്റർ അങ്ങനെ വേണമെന്നുള്ള. പക്ഷേ എനിക്ക് എൻ്റെ ഇടവും വലവും ഇവർ രണ്ടുപേരുമായിരുന്നു.
ഉം.
ഈ ഹരിയേട്ടനും ആശാൻ എന്നാണ് ഞങ്ങൾ എഡിറ്ററെ വിളിക്കുക. അപ്പോൾ അതെ, ഇവർ രണ്ടുപേരുമായിരുന്നു ഇടവും വലവും എല്ലാ കാര്യത്തിനും.
ഉം. ഫിൻചാൻ. ഓക്കെ. ഉം. ഉം.
അപ്പോൾ ഒരു പരിധി വരെ ആ ടെക്നിക്കൽ സൈഡ് ഇവരുടെ സൈഡിൽ പെർഫെക്റ്റായിട്ട് അവരത് മാനേജ് ചെയ്തു.
ഉം.
എനിക്ക് കൂടുതലും ഇവരുടെ പെർഫോമൻസിൽ അല്ലെങ്കിൽ ക്രിയേറ്റീവ് സൈഡിൽ ബാക്കി എല്ലാത്തിലും ശ്രദ്ധിക്കാനും ഒക്കെ പറ്റി.
ഉം.
അങ്ങനെ കംപ്ലീറ്റ്ലി ഒരു ടീം വർക്കാണ് ധീരൻ.
ധീരൻ.
അതെ.
ഓക്കെ.